യുവനടി ആക്രമിച്ച കേസിൽ ജയിലിലായ നടൻ ദിലീപ് ജ്യോതിഷത്തിലും വാസ്തുവിലുമെല്ലാം അതീവ വിശ്വാസമുള്ളയാളാണ്. അതിനാൽ തന്നെ ദിലീപിന്റെ വീടിനെയും അതിന്റെ വാസ്തുവിനെയുമെല്ലാം ബന്ധപ്പെടുത്തിയുള്ള അഭ്യൂഹങ്ങൾക്കും അടക്കം പറച്ചിലുകൾക്കും ഒരു കുറവുമില്ല. എന്നാൽ ജ്യോതിഷത്തിലും മറ്റും അതീവ വിശ്വാസമുള്ള നടൻ ദിലീപിനിപ്പോൾ കണ്ടകശനിയാണെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. മലയാള മനോരമ ഓൺലൈനും റിപ്പോർട്ട് ചെയ്തിരുന്നു. പല ജീവിത പ്രശ്നങ്ങൾക്കും നടുവിലായിരുന്നു ദിലീപ്. അതിൽ നിന്നെല്ലാം മോചിതനായെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ജയിൽവാസം വിധിക്കപ്പെട്ടതെന്നും മനോരമ നൽകിയ റിപ്പോർട്ടിലുണ്ട്. പല പ്രശ്നങ്ങളിലും ജീവിതത്തിൽ വേട്ടയാടിയ ദിലീപിനിപ്പോൾ കണ്ടകശനി സമയമാണെന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. ജ്യോതിഷത്തിലും വാസ്തുവിലും അതീവ വിശ്വാസമുള്ള സിനിമാ നടനാണ് ദിലീപ്. അതിനാലാണ് ആലുവയിലുള്ള വീട് പൊളിച്ച് നിലവിലുള്ള പുതിയ വീട് നിർമ്മിച്ചത്. സിനിമയിൽ സജീവമായ കാലത്ത് പന്ത്രണ്ട് വർഷം മുൻപാണ് ദിലീപ് ഇപ്പോൾ താമസിച്ചിരുന്ന ആലുവയിലെ വീട് വാങ്ങുന്നത്. പന്ത്രണ്ട് വർഷം മുൻപ് വാങ്ങിയ വീടിന് പത്മസരോവരം എന്നാണ് ദിലീപ് പേരിട്ടിരുന്നത്. ആലുവ പാലസിന് സമീപത്തുള്ള വീട് രണ്ടു വർഷം മുൻപാണ് പൂർണ്ണമായും പൊളിച്ച് പണിതത്. ജ്യോതിഷികളുടെ ഉപദേശപ്രകാരമാണ് ദിലീപ് പത്മസരോവരം പൊളിച്ച് പണിതത്. പഴയ വീട് പൂർണ്ണമായും ഇടിച്ചു പൊളിച്ച ശേഷമാണ് ജ്യോതിഷികളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പുതിയ വീട് പണിതത്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം നടി kavya madhavan വിളക്ക് വെച്ച് കയറിയതും ആലുവ പാലസിനടുത്തുള്ള ഈ വീട്ടിലേക്കായിരുന്നു. അന്ന് വീടിന്റെ പണികൾ പൂർത്തിയായിരുന്നില്ല. ദിലീപ് ജനിച്ചു വളർന്ന തറവാട് ആലുവയുടെ ദേശത്താണ്. പിന്നീട് സിനിമയിൽ സജീവമായതോടെ പറവൂർ കവല വി ഐ പി ലൈനിൽ മറ്റൊരു വീട് വാങ്ങി പുനർനിർമ്മിച്ചു. ആദ്യ ഭാര്യ മഞ്ജു വാര്യരെ ദിലീപ് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത് വി ഐ പി ലൈനിലെ വീട്ടിലേക്കായിരുന്നു. പിന്നീട് ഇരുവരും ആലുവ പാലസിനടുത്ത വീട്ടിലേക്ക് താമസം മാറ്റി. ദിലീപിന്റെ സഹോദരൻ അനൂപും കുടുംബവുമാണ് ഇപ്പോൾ വി ഐ പി ലൈനിലെ വീട്ടിൽ താമസിക്കുന്നത്. ആലുവ പാലസിനടുത്തുള്ള ദിലീപിന്റെ പത്മസരോവരം എന്ന വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ് Aluva sub jail. Aluva sub ജയിലിലെ ഇരുന്നൂറ്റി അൻപത്തിരണ്ടാം നമ്പർ തടവുകാരനാണ് Dileep. News desk video strawberry.